നീ എന്തിനാണ് അനുവിനെ പെണ്ണ് കാണാൻ വന്നവരുടെ മുൻപിൽ പോയി ഇളിച്ചും കൊണ്ട് നിന്നത്? ഞാൻ അറിഞ്ഞും കൊണ്ട് പോയതാണോ? 4 പേര് വരുമെന്ന് പറഞ്ഞിട്ട് 7 പേര് വന്നപ്പോൾ പാലെത്താതായപ്പോൾ അത് വാങ്ങിക്കാൻ നാരായണി അമ്മൂമ്മയുടെ അടുത്ത് പോയതാണ്. തിരിച്ചു വരുമ്പോൾ ഒരു സിഗരറ്റും പുകച്ചും കൊണ്ട് പയ്യൻ തെങ്ങിൻ ചോട്ടിൽ നിൽക്കുന്നു. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? നിന്റെ തള്ള എൻ്റെ ഏട്ടനെ വശീകരിച്ചെടുത്ത് എല്ലാവർക്കും അറിയാം. ആ സ്വഭാവം നിനക്കും കാണും. ആ ചെക്കനെ കാണുമ്പോൾ കണ്ണും കൈയും കാണിച്ച് മഴക്കിയിട്ട് ഇപ്പോ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നു. സുന്ദരിക്കോത. ഇത്രയൊക്കെ പറയാൻ ഇപ്പോ ഇവിടെ എന്താ ഇളയമ്മ ഉണ്ടായത്? ഓ, അത് നീ അറിഞ്ഞില്ലേ? എന്റെ മോളുടെ കല്യാണം മുടങ്ങി. അവർക്ക് ഈ ശിങ്കരിച്ചിയെ മതി പോലും. ആര്, എന്നെയോ? അതെ, നിന്നെ തന്നെ. സ്വന്തമായിട്ടൊരു തരി ഭൂമിയോ ഒരു പവന്റെ സ്വർണമോ ഇല്ല എന്ന് പറഞ്ഞിട്ടും അവന് നിന്നെ തന്നെ മതി. സ്വബുദ്ധി ഇല്ലാത്ത ചെക്കൻ, അല്ലാതെ എന്ത് പറയുക? അതിന് എനിക്ക് ഈ കല്യാണം വേണ്ടെങ്കിലോ? അത് നീയാണോ തീരുമാനിക്കുക? ഇനിയും നാശം പിടിച്ച നിന്നെ പോറ്റാൻ എനിക്ക് വയ്യ. കെട്ടിച്ചു വിട്ടാൽ അങ്ങ് പോയിക്കൊള്ളണം. പിന്നെ ബന്ധം കുന്തം എന്നൊക്കെ പറഞ്ഞു ഈ പടിയെടുത്ത് വെക്കരുത്. എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. തന്റെ 4-ാമത്തെ വയസ്സിൽ ഗുരുവായൂരിൽ പോയി തിരിച്ചു വരുന്ന സമയം അപകടത്തിൽ അച്ഛനും അമ്മയും മരിച്ചുപോയ അന്നു മുതൽ തുടങ്ങിയതാണ് ഈ നരകജീവിതം. ഇളയമ്മ ഇന്നുവരെ സ്നേഹത്തോടെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. എപ്പോഴും വഴക്കും ശാപവാക്കും മാത്രം. എന്നിട്ടും അവരെന്നെ വളർത്തി. അവരെന്നെ വളർത്തിയതിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. തനിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രം തന്നിലേക്ക് ചേരുന്ന തന്റെ സ്വത്തുക്കൾ, അതായിരുന്നു ലക്ഷ്യം. തന്റെ 18-ാമത്തെ വയസ്സിൽ സൂത്രത്തിൽ അവരെന്നിൽ നിന്നും എല്ലാം എഴുതി വാങ്ങി. നാട്ടുകാരുടെ മുൻപിൽ പത്രാസ് പറയാൻ വേണ്ടി അവർ എന്നെ PDC വരെ പഠിപ്പിച്ചു. ഒന്നും പുതിയതില്ല. തനിക്കും തന്റെ ഒരു വയസ്സിനു മുകളിലുള്ള ഇളയമ്മയുടെ മകളുടെ പുസ്തകങ്ങൾ, അവൾ ഒഴിവാക്കിയ പെൻസില്, പേന തുടങ്ങിയ എല്ലാം പഴയതു മാത്രം. ഇളയമ്മയുടെ മകൾ 8:30 മണിക്ക് എഴുന്നേറ്റപ്പോൾ എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റ് വീട് പണി മുഴുവൻ ചെയ്താണ് താൻ കോളേജിൽ പോയത്. എങ്കിലും എല്ലാ ക്ലാസ്സിലും ഉന്നത മാർക്ക് വാങ്ങി തന്നെ ഞാൻ പാസ്സായി. തന്റെ പഠിപ്പിലുള്ള താല്പര്യം ഇഷ്ടപ്പെടാത്ത അവർ 3 വർഷം മുൻപ് അത് നിർത്തിച്ചു. വിവാഹമെന്ന സ്വപ്നമൊന്നും ഒരിക്കലും ഞാൻ കണ്ടിരുന്നില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞാണ് ഇനി വിവാഹമെന്ന ഒരു പരീക്ഷണം കൂടി, അതുകൂടി കഴിയട്ടെ. ഒഴിഞ്ഞ കഴുത്തിൽ മനുവിന്റെ താലിമാല അണിയുന്നത് കാണാൻ അധികമാരും ഉണ്ടായില്ല. ധർമ്മകല്യാണം ആയതുകൊണ്ട് ഉന്നതന്മാരായ തറവാട്ടുകാർ മിക്കവരും വിട്ടുനിന്നു. മനുവിന്റെ വീട്ടിലെത്തിയത് മുതൽ അത്ഭുതമായിരുന്നു. വലിയ തറവാട് വീട്, രണ്ടോ മൂന്നോ കാറുകൾ, തന്നെ പരിചയപ്പെടാൻ വരുന്ന മനുവേട്ടന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും സമൂഹത്തിൽ ഉന്നത നിലയിൽ ജീവിക്കുന്നവർ. പിന്നെ എന്തിന് മനുവേട്ടൻ തന്നെ ഭാര്യയായി സ്വീകരിച്ചു? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടാണ് ആരുടെയോ കൈകൾ തന്റെ ചുമലിൽ സ്പർശിച്ചപ്പോൾ ആണ് താൻ ഏത് ലോകത്താണടോ?
ഞാൻ വന്നിട്ട് എത്ര സമയം ആയെന്നറിയുമോ? കട്ടിലിൽ നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് മനുവിന്റെ കാലിൽ തൊട്ട് അവൾ നമസ്കരിച്ചു. ഇതൊക്കെ പഴഞ്ചൻ ഏർപ്പാട് ആണോ? ഇതൊന്നും വേണ്ട. മനുവിന്റെ കാലിൽ കണ്ണീരിന്റെ നനവ് അറിഞ്ഞപ്പോൾ മനു അവളെ എഴുന്നേൽപ്പിച്ചു. എന്തിനാ താൻ കരയുന്നത്? ഇനി അങ്ങോട്ട് ഈ മുഖത്ത് പുഞ്ചിരി മാത്രം എനിക്ക് കണ്ടാൽ മതി. അത് മനുവേട്ട, ഞാൻ എന്നെ എന്തിനാണ് മനുവേട്ട ഈ ജീവിതത്തിലേക്ക് ഈ പാവത്തിനെ ക്ഷണിച്ചത്? അതിനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? ഒക്കെ എനിക്കറിയാം. തന്നെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിന് താല്പര്യമെടുത്തത്. എങ്കിലും മനുവേട്ട, ഇനി ഒന്നും പറയണ്ട, അത് വിടൂ. നിനക്ക് വേണ്ടി ഞാൻ കുറേയധികം ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങി ആ അലമാരയിൽ വെച്ചിട്ടുണ്ട്. നാളെ സമയം പോലെ അതൊക്കെ എടുത്ത് നോക്കി ഇഷ്ടപ്പെട്ടത് അണിയണം. വിവാഹത്തിന് മുമ്പ് കെട്ടുന്ന ചെക്കൻ തരുന്ന ആഭരണമിട്ട് താൻ മണ്ഡപത്തിൽ വരുന്നത് എനിക്കെന്തോ അത്ര നന്നായി തോന്നിയില്ല. അതുപോലെ നീ ഒഴിഞ്ഞ കഴുത്തോടെ എൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്നത് ഒരു കുറവായും എനിക്ക് തോന്നിയില്ല. മനുവേട്ടാ, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ? എൻ്റെ ദേവി, ഇതിന് മാത്രം എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത്? ഇന്നു മുതൽ എൻ്റെ പാതിയാണ് നീ. നമ്മൾ പരസ്പരം ആർക്കും നന്ദി പറയണ്ട. പിന്നീട് 2 മാസങ്ങൾക്ക് ശേഷം. എന്താ തനിക്ക് പറ്റിയത്? ആളാകെ മാറിപ്പോയല്ലോ. കഴിഞ്ഞ കാര്യങ്ങൾ ഒന്നും മറയ്ക്കരുത് അശ്വതി. ഞാൻ നിന്നിൽ നിന്നും ആഗ്രഹിച്ചത് ഇങ്ങനെയുള്ള ഒരാളെയല്ല. ഒരു വിവാഹ നിശ്ചയത്തിനോ വിവാഹത്തിന് ഒരു കുഞ്ഞിന്റെ നൂലുകെട്ടിനോ വീടിന്റെ പാലുകാച്ചിനോ ഒരിടത്തും നിനക്ക് എൻ്റെ കൂടെ വരാൻ പറഞ്ഞാൽ വരില്ല. എന്താ നിന്റെ പ്രശ്നം? നിന്നെപ്പോലെ വെളുത്തതല്ലാത്ത സൗന്ദര്യം കുറഞ്ഞു പോയ എന്നോട് ഒന്നിച്ചു പുറത്തു വരാൻ നിനക്ക് നാണക്കേടുണ്ടല്ലേ? എൻ്റെ മനുവേട്ട, ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മനുവേട്ടൻ പറയുന്നത്. പിന്നെ എന്താ തൻ്റെ പ്രശ്നം? അത് പറയൂ. ഇളയമ്മയുടെ പല ശാപവാക്കുകളും വർഷങ്ങൾ കേട്ട് കേട്ട് മനസ്സിൽ ഉറച്ചുപോയി മനുവേട്ട. ഞാൻ ഭാഗ്യമില്ലാത്തൊരു ശുഭകാര്യങ്ങൾക്കും ഒന്നിച്ചു കൂടെ കൂട്ടാൻ കൊള്ളാത്ത ഒരാളാണ് മനുവേട്ട. ഒരു വിവാഹ നിശ്ചയത്തിന് വന്നാൽ ആ വിവാഹം മംഗളകരമായി നടക്കുമോ എന്നുള്ള പേടി, വിവാഹത്തിന് വന്നാൽ ആ കുട്ടിക്ക് ദീർഘമംഗല്യം നശിക്കുമോ, കുട്ടിയുടെ നൂലുകെട്ടിന് വന്നാൽ ആ കുട്ടിയുടെ ദീർഘായുസ് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, ഈ നശിച്ച എന്നെ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആപത്ത് വരുമോ എന്നുള്ള ആദി കൊണ്ടാണ് മനുവേട്ട ഞാൻ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നതും മനുവേട്ടന്റെ കൂടെ പോലും പലപ്പോഴും കാറിൽ യാത്ര ചെയ്യാത്തതും ഞാൻ മൂലം മനുവേട്ടന് ആപത്തുണ്ടാകരുത് എന്ന് കരുതിയാണ്. അല്ലാതെ മനുവേട്ടൻ ചിന്തിക്കുന്നത് പോലെ ഒന്നുമില്ല. മനുവേട്ടന്റെ കൂടെ ഈ വീട്ടിൽ വേലക്കാരിയായി കഴിയാൻ ആവശ്യപ്പെട്ടാലും എൻ്റെ ജീവൻ അവസാനിക്കും വരെ സന്തോഷത്തോടു കൂടി ഞാൻ ഉണ്ടാകും. എടി പൊട്ടിപ്പെണ്ണേ, താൻ ഇത്രയേ ഉള്ളൂ, നിനക്ക് ഭാഗ്യമില്ല എന്ന് ആരാണ് പറഞ്ഞത്? നീ വന്നു 17-ാമത്തെ ദിവസം എനിക്ക് തരാതെ പിടിച്ചു വെച്ച എൻ്റെ പ്രൊമോഷൻ ശരിയായി. 5 വർഷത്തോളമായി പറയുന്ന കേസ് നമുക്ക് അനുകൂലമായി വിധി വന്നു. ഇതൊക്കെ പിന്നെ ആരുടെ ഭാഗ്യമാണ്, നിന്റേതല്ലാതെ? നിന്നെ ഞാൻ ആദ്യമായി കണ്ടത് താൻ ഓർക്കുന്നുണ്ടോ? അന്ന് ഞാൻ ചോദിച്ച എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ നീ എൻ്റെ അടുത്തു നിന്നും ഓടിമറഞ്ഞപ്പോൾ നിന്റെ പിറകെ എൻ്റെ മനസ്സും നിന്റെ കൂടെ കൂടിയിരുന്നു.
പിന്നീട് നാല് ചുമരുകൾക്കുള്ളിൽ ഒന്ന് ഉറക്കെ പൊട്ടിക്കരയാൻ പോലും ആവാത്ത നിന്റെ നിസ്സഹായ അവസ്ഥ എനിക്ക് സഹതാപമാണ് തോന്നിയത്. എന്നാൽ ഒരു കരിമണിമാല പോലും ഇടാതെ എന്റെ മുൻപിൽ വന്ന് നീ നിന്നപ്പോൾ നിന്റെ ആ ഒഴിഞ്ഞ കഴുത്തിലേക്ക് ഞാൻ എന്റെ താലി കെട്ടിയപ്പോൾ പുറത്തേക്ക് പെയ്തിറങ്ങാൻ സമ്മതിക്കാതെ നീ പിടിച്ചു നിർത്തിയ രണ്ടു കണ്ണീർ തുള്ളികളെ കണ്ടപ്പോൾ എനിക്ക് നിന്നോട് ആരാധനയാണ് തോന്നിയത്. 30 വർഷം കഴിഞ്ഞു തറവാട്ടിൽ ഒരു ഉണ്ണി പിറക്കാൻ പോവുകയാണ്. ഒരു കുടുംബത്തിനെ മൊത്തം സന്തോഷിപ്പിക്കാൻ ഒരു സ്ത്രീക്ക് ദൈവം അറിഞ്ഞു കൊടുക്കുന്ന ഭാഗ്യമുഹൂർത്തം. ആ നീ എന്റെ ഭാഗ്യമാണ്. അത് ആരൊക്കെയല്ല എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. മനുവേട്ട, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാളെന്നെ ഭാഗ്യമുള്ളവളെന്ന് പറയുന്നത്. ഈ നിമിഷം എന്റെ ജീവൻ പോയാലും എനിക്ക് ദുഃഖമില്ല. ഇത്രയും സന്തോഷം അനുഭവിച്ച ഒരു നിമിഷം ഇതിനു മുൻപും എന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടില്ല. ഒരു സ്വർഗം കയ്യിലേക്ക് വന്നതുപോലെ തോന്നുന്നു. അവളെ മടിയിലേക്ക് കിടത്തി അവളുടെ തലയിൽ ചെറുതായി തലോടി. മനു, നീ വേണം എനിക്ക് എന്റെ എല്ലാ ഭാഗ്യങ്ങളുടെയും പൂർത്തീകരണത്തിനും എനിക്കൊരു കൂട്ടായി. നമ്മുടെ ഭാഗ്യമുള്ള മോന് സ്നേഹമുള്ള ഒരു അമ്മയായി നീ വേണം. അപ്പോഴും മനുവിന്റെ മടിയിലേക്ക് അവളുടെ കണ്ണീർ പെയ്തിറങ്ങിക്കൊണ്ടേയിരുന്നു.